മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും CPM-നും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ഒരു വശത്ത് ചോദ്യം ചെയ്യാൻ പോവുകയാണ്. മറുവശത്ത് CPM-ന് തീരാ നാണക്കേടായി മാറിയ കരുവന്നൂർ കേസ്, ആ കേസിൽ നിന്നും തടിയൂരാൻ സ്വന്തം കമ്പനി പാപ്പരാക്കാൻ തട്ടിപ്പുകാർ ശ്രമിച്ചെന്നുള്ള ED report, രണ്ടും കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവ ചർച്ചയാക്കിയിരിക്കുകയാണ്. നവകേരള യാത്രക്കിടെ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ പ്രതികളായ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും ചോദ്യം ചെയ്യൽ. ഗൺമാൻ അനിൽകുമാറും സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപും ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് എത്തുമ്പോൾ ചോദ്യങ്ങൾ നിരവധിയാണ്. പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും എത്താത്തതിനാൽ പ്രത്യേക ദൂതൻ വശം നേരിട്ട് ഇവർക്കും സമൻസ് എത്തിക്കുകയായിരുന്നു. ഇത് CPM-ന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷം അതിശക്തമായി തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ ഈ വിഷയത്തിൽ നിലപാട് പലപ്പോഴായി വ്യക്തമാക്കിയതാണ്. ഇത് ഒരു സജീവ ചർച്ചയാകുമ്പോൾ തന്നെയാണ് മറുവശത്ത് കരുവന്നൂർ കേസ് CPM-ന് വലിയ വെല്ലുവിളിയായി മാറിയ കരുവന്നൂർ കേസിൽ, ആ കേസിൽ നിന്നും തടിയൂരാൻ സ്വന്തം കമ്പനി പാപ്പരാക്കാൻ തട്ടിപ്പുകാർ ശ്രമിച്ചെന്ന ED വാർത്തകളും സോഷ്യൽ മീഡിയയും കേരളത്തിലെ മാധ്യമങ്ങളും സജീവ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. കരുവന്നൂർ കേസിൽ നിന്നും തടിയൂരാൻ സ്വന്തം കമ്പനി പാപ്പരാക്കാൻ തട്ടിപ്പുകാർ ശ്രമിച്ചെന്ന ED report ചർച്ചയായതിനു പിന്നാലെയാണ് ഈ ചോദ്യങ്ങൾ. കരുവന്നൂർ കള്ളപ്പണ കേസിൽ ED പ്രതികളാക്കിയവരിൽ ചിലർ തട്ടിപ്പ് പണം കൊണ്ട് ആരംഭിച്ച കമ്പനി പാപ്പരാക്കി കേസിൽ നിന്നും തടിയൂരാൻ ശ്രമിച്ചെന്നാണ് EDയുടെ റിപ്പോർട്ട്. ബാങ്കിൽ ഏതാണ്ട് 12 കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന 14-ാം പ്രതി CM Rajeevan, 32-ാം പ്രതി KA Anirudhan, 31-ാം പ്രതി PP Satheesh എന്നിവരും മറ്റു 3 പേരും കൂടി തൊട്ടിപ്പാളിൽ ഗുഡ്വിൻ പാക്പിറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ആരംഭിച്ചത്. ഇത് നഷ്ടത്തിലാണെന്നും പൂട്ടാൻ പോവുകയാണെന്ന് കാണിച്ച് പ്രചാരണം നടത്തിയെന്ന് ED കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കരുവന്നൂർ കള്ളപ്പണ കേസ് ശക്തമായപ്പോൾ തങ്ങളെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനിയുടെ ഡയറക്ടർമാരായ 6 പേരും ചേർന്ന് അപേക്ഷ നൽകി. ഡയറക്ടർമാരായ KA Anirudhan, Murali Narayanan, C Rajeevan, PP Satheesh, Santhosh Kumar, Suresh Babu എന്നിവരാണ് കൊച്ചിയിലെ നാഷണൽ കമ്പനി ട്രിബ്യൂണലിൽ 2021 ജനുവരി 11-ന് അപേക്ഷ നൽകിയത്. കരുവന്നൂർ തട്ടിപ്പിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപാണിത്. കമ്പനിയിൽ KA Anirudhan 82 ലക്ഷത്തോളവും മുരളി നാരായണൻ 64 ലക്ഷത്തോളവും C Rajeevan 1.5 കോടിയോളവും PP Satheesh 77 ലക്ഷത്തോളവും സന്തോഷ് കുമാർ 15 ലക്ഷത്തോളവും സുരേഷ് ബാബു 25 ലക്ഷത്തോളവും എന്നിങ്ങനെ പണം ഇറക്കിയിട്ടുണ്ടെന്നാണ് പാപ്പർ അപേക്ഷയിൽ കാണിച്ചത്. എന്നാൽ പോലീസ് കേസെടുത്തതോടെ ഇവരുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചിരുന്നു. അതിനാൽ പാപ്പരാകാനുള്ള നീക്കം നടന്നില്ല. തട്ടിപ്പിലൂടെ ആർജിച്ച പണം ഈ കമ്പനിയിലേക്ക് എത്തിയെന്ന വിലയിരുത്തലിൽ ഗുഡ്വിൻ പാക്പെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ 13-ാം പ്രതിയാക്കിയിട്ടുമുണ്ട്.